നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
തിരൂർ policeline NSS റോഡിലെ പോലീസ് പിടിച്ചിട്ട വാഹനങ്ങൾ നാട്ടുകാർക്കും വഴിയാത്രക്കാർക്കും തലവേദനയാകുന്നു. ഇഴജന്തുക്കളും തെരുവ് നായ ശല്യവും വർദ്ധിച്ചതോടെ വിദ്യാർത്ഥികളടക്കം ഇതുവഴി യാത്ര ചെയ്യുന്നത് വലിയ ഭയപ്പാടോടെയാണ്. പലതവണ പരാതി നൽകിയെങ്കിലും റോഡരികിൽ നിന്നും വാഹനങ്ങൾ പൂർണ്ണമായും മാറ്റാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല.
ഈ വണ്ടീൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളെ പറമ്പിലേക്ക് പാമ്പുകൾ കയറിയിട്ട് ഇപ്പം മിനിഞ്ഞാന്നും കൂടി ഞാൻ തച്ചു വന്ന ആളാണ് പാമ്പുകളെ. ഭയങ്കര പേടിയാണ് ഞങ്ങൾക്ക്. അതേമാതിരി വേറെ ഈ വെള്ളമടിക്കുന്ന ആൾക്കാർ വന്നിട്ട് ഈ വണ്ടീൻ്റെ മറവിൽ നിന്നിട്ട് വെള്ളം അടിച്ച് പോകുന്നുണ്ട്. അവരോട് പറയുമ്പോൾ ഞങ്ങളായിട്ട് ചീത്ത പറയാണ്. എന്തായാലും ഞങ്ങൾക്ക് ഇതൊന്ന് മാറ്റി തരണം. ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ അടുത്തുള്ള ആൾക്കാർ. നായ്ക്കളെ ശല്യം, അത് കുട്ടികളെ പിന്നാലെ നായ്ക്കൾ മണ്ടുക. ഇന്ന് രാവിലെയും കൂടി കുട്ടികൾ പോകുമ്പോൾ നായ്ക്കൾ മണ്ടിയതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുന്നത്. ഇതൊന്ന് ഞങ്ങൾക്ക് ഈ പ്രശ്നം ഒന്ന് ഒഴിവാക്കി തരണം ഞങ്ങൾക്ക്.
തിരൂർ പോലീസ് ലൈൻ NSS റോഡിന്റെ ഒരു വശം അനധികൃത മണൽക്കടത്തിനുൾപ്പെടെ പോലീസ് പിടികൂടിയ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതുമൂലം ഇഴജന്തുക്കളുടെയും തെരുവുനായകളുടെയും ശല്യം വർദ്ധിച്ചതാണ് വഴിയാത്രക്കാരെയും പ്രദേശവാസികളെയും പ്രയാസപ്പെടുത്തുന്നത്. വിദ്യാർത്ഥികളടക്കമുള്ളവർക്ക് ഇതുവഴി നടന്നു പോവാൻ പോലും വലിയ പ്രയാസമാണ്.
നമ്മുടെ തെക്കുമുറി പൊന്മുണ്ടം ബൈപ്പാസ് മേഖലയിൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. അത് പല ഭാഗങ്ങളിലായിട്ട് നിക്ഷേപിച്ചിരിക്കുകയാണ്. രാവിലെ ഇതിൻ്റെ അടിയിൽ ധാരാളം മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെടുന്നുണ്ട്. നായകളൊക്കെ പട്ടികളൊക്കെ പ്രസവിച്ചിട്ട് കുട്ടികളടക്കമുള്ള സംഭവങ്ങളൊരു ഭാഗത്ത്. പിന്നെ ഇതിൻ്റെ രണ്ട് വശങ്ങളിലും വാഹനം കൂട്ടിയിട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാഹനങ്ങൾ പോകാൻ പ്രയാസമുണ്ട്.
പലതവണ നാട്ടുകാർ പരാതി നൽകിയെങ്കിലും വാഹനങ്ങൾ പൂർണ്ണമായും മാറ്റാൻ ഒരു നടപടിയും ആയില്ല. അനധികൃത മണൽക്കടത്തിനുൾപ്പെടെ പിടികൂടിയ വാഹനങ്ങളാണ് റോഡരികിലുള്ളത്. പ്രതിഷേധം ശക്തമായതോടെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തി അധികൃതർക്ക് നൽകാൻ ഒരുങ്ങുകയാണ്. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.